ഹേ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ അപ്പോൾ ഗൈസ് നമ്മളെ ബോസ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒന്ന് വരണം എന്നോ പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്താൽ കേട്ടോ ബോസിൻ്റെ അടുത്തോട്ട് പോകാം ഓ ബൈക്ക് എടുക്കണ്ട നമുക്ക് താറടുത്ത് പോകാം ഗൈസ് അതല്ല അതിൻ്റെ ഒരു ഇത് ബോസ് എന്തോ ഒരു കാര്യത്തിനാണ് വിളിച്ചത് താറെ എടുത്തിട്ട് വരാനാണ് പിന്നെ പറഞ്ഞത് ഓക്കെ നമുക്കെന്തായാലും അപ്പോൾ ഒരു കാര്യം ചെയ്യാം ബോസിൻ്റെ അടുത്തോട്ട് പോവാം ഓക്കെ നമ്മളെന്തായാലും ബോസിൻ്റെ ബേസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ നമുക്ക് എന്തായാലും ഇവിടെ നോക്കിയോ കേട്ടോ ബോസ് ഇവിടെ എവിടെയുണ്ടെന്നാണ് പറഞ്ഞു ഗൈസ് നമുക്കെന്തായാലും ചെന്ന് നോക്കാം ബോസ് എവിടെയാണ് എന്തോ ഓക്കെ ബോസ് അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഓ ജാക്കേ വന്നുവല്ലേ ഇല്ല ബോസേ പോയി എവിടെ എവിടെ ഉണ്ടാക്കല്ലേ ആ അല്ല ബോസ് എന്തിനെന്നെ വിളിപ്പിച്ച് ഓ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കി നമുക്കൊരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട് അതിനായിട്ട് നിങ്ങൾ തന്നെ കൂടോവാ ബോസ എന്ത് കൊട്ടേഷനാ ബോസേ ഒന്ന് വാടോ വണ്ടി കയറി അല്ല ബോസ് ബോസെ ആദ്യം പറ വണ്ടി കയറാൻ പറഞ്ഞാ വണ്ടി കയറാ അല്ലാതെ ഇങ്ങോട്ട് കൂടുതലും ഉണ്ടാക്കരുത് ആ ശരി ബോസേ ഗൈസ് അപ്പോൾ അതിനു മുമ്പ് നമ്മൾ വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കേട്ടോ ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ഡു സബ്സ്ക്രൈബ് അപ്പോൾ നമുക്ക് വേഗം പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം ഓക്കെ ഗൈസ് നമ്മളെന്തായാലും അവിടെ പോലീസ് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട് കേട്ടോ എടാ ഇറങ്ങണ എല്ലാവരും ഇറങ്ങണം എല്ലാവരും ഇറങ്ങുന്നു നമുക്ക് ഇന്നത്തോടെ പോലീസ് കാലത്ത് പണി കുറ്റി ഞാൻ തീർന്നു അല്ല ബോസ് കൊട്ടേഷൻ എന്താണ് ഇങ്ങോട്ട് വാടാം ഇങ്ങോട്ട് എന്താ കൊട്ടേഷൻ എന്ന് പറഞ്ഞാലേ അങ്ങനെയൊക്കെ വരുള്ളൂ ആ സാറേ ഏ ഇതേതാ ഇവൻ ജാക്കിൻ്റെ പിന്നിലൂടെ ഒക്കെ വരുന്ന ജാക്കിൻ്റെ ബോസാ ഏഹ് ജാക്കിന് ബോസാ ആ അത് കോമഡി ആയാലോ കോമഡി അല്ല സാറേ ഒരു ചെറുക്കൻ ഒരു പെൺകുട്ടിയെ പിറകെ നടന്ന് ശല്യം ചെയ്തു അവൾ രണ്ട് മൂന്നാല് വട്ടം അഞ്ചാറ് വട്ടം ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി പക്ഷേ അവനൊന്ന് പോയിതാക്കിയപ്പോൾ മോന്ത കടിച്ചു അവൾ ഏഹ് അപ്പം അതിന് സാറെന്തിനാ അവളെ വനിതാ പോലീസിനെ വെച്ച് തല്ലിച്ചേ വനിതാ പോലീസിനൊന്നും അതൊരു ഇഷ്ടമുണ്ടായിരുന്നില്ല അവളെ തല്ലാന് അപ്പൊ അതിന്റെ തെറ്റുകാരൻ അല്ല സാറേ നീ അതൊക്കെ ചോയിക്കാൻ നീ കൊറേ നേരായല്ലോ ഇത് ജോർജ് സാറിന്റെ കഥയാടാ ജോർജ് സാറേ അപ്പൊ സാറിൻറെ അന്ത്യം കുറിച്ചിരിക്കുന്നു സാറിന് പറഞ്ഞ മനസ്സിലാവില്ലല്ലോ സാറേ മനസ്സിലായില്ലെങ്കിൽ ഏ നോ എവിടെ നിന്നെ ഒന്ന് കൊല്ലടാ ജാക്കേ കുത്തി കൊല്ലടാനെ അയ്യോ എന്നെ വെടിയെക്കുന്നു ആ ചാവ അണ്ണ അണ്ണനെ വെടിയേക്കൊന്നുമില്ല അവന് അവൻ്റെ ഉണ്ട മേലോട്ട പോയിമില്ലാത്ത മണ്ടൻ ഏഹ് അതെന്തെങ്കിലും ആവട്ടെ ഓ എടോ നിങ്ങളാരെങ്കിലും ഇത് ഇവിടെ നിന്ന് പുറത്തറിയിച്ചാ മോന്ത കുച്ചി ഉണ്ടല്ലോ അടിച്ചങ്ങാട്ട് പൊട്ടിക്കും മനസ്സിലോ മണ്ടന്മാരെ ആ ഇത് എൻ്റെ കഥയാ ഈ കഥയിലെ നായകൻ ഞാൻ അടാ ഞാൻ എന്താ വന്നു വന്ന് പോലീസുകാരെ മരിക്കണു പക്ഷേ എന്തൊക്കെയാണ് ഇവിടെ ഓക്കെ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യട്ടോ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് വണ്ടി എടുത്ത് പോയി ഈ മാ എന്താ കാട്ടുന്നത് ആ ഞാൻ എനിക്ക് നമുക്ക് ഇനി വല്ല ഹോട്ടലിലോ ചായ കുടിക്കുക എന്തേലും ചെയ്താലോ ആ അണ്ണാ ഹോട്ടലിൽ എന്തെങ്കിലും കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വല്ല പോവാ ഞാനൊന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഫുഡ് കഴിക്കാതെ വരുന്നത് വീടെടുത്തല്ലേ അങ്ങനെ ആക്കി തന്നാൽ അല്ല അങ്ങനെ അണ് അങ്ങനെ പറഞ്ഞുകൂടാ അങ്ങനെ പറഞ്ഞുകൂടാ എന്ന് പൈസ ഞാൻ തന്നെ വന്നെടുക്കണമല്ലോ അല്ല ബോസ് പിന്നെ പൈസ എടുക്കാതെ എന്താണ് എണ്ണങ്ങൾ ഇങ്ങനെ എച്ചിക്കണക്ക് പറയും അങ്ങനെ ഒരാഴ് മിണ്ടാതിരിക്കും നീനക്കെ വലം കൈകൊണ്ട് കുറച്ച് സാർത്ഥത വെച്ചിട്ട് ജാക്കേ നീ വല്ലാതെ അങ്ങോട്ട് എൻ്റെ തല കയറി നിരങ്ങാന്ന് കയറി കേട്ടോ മനസ്സിലായോ ആ മനസ്സിലായി ബോസ് എന്ന് ഞാൻ ഇറങ്ങൂല ആ നിരങ്ങായിരുന്നു ആ നന്നു വാ വേഗം വന്ന് കയറി ഓക്കേ കൈസ് നമ്മളിത് ആ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഓ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു ആ ജാക്കേ ഒരു കാര്യം ചെയ്യേ എടുത്ത് വിട്ടോ ഇവന്മാരെ രണ്ടാളെയും കൊണ്ടുപോയിക്കോ എന്നെ ഒരു ചെറിയ ഡീലിങ്ങിന് വിളിച്ചിട്ടുണ്ട് എന്തൊറ്റക്ക് വരാനെന്താന്ന് പറഞ്ഞ് ബോസ് ചെറിയൊരു അപകടം കണക്കുണ്ട് നിങ്ങളോട് ഞാൻ പോവാൻ പറഞ്ഞ പോണം ഓക്കെ ഗൈസ് അവന്മാര് പോയിട്ടുണ്ട് കേട്ടോ ഗൈസ് നല്ല അനുസരണ ഉള്ള പിള്ളാരാ ഏഹ് അന്മാരെ അപകടം മണക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പ എനിക്കൊരു ചെറിയ ചെറിയൊരു പേടി നമുക്ക് എന്തായാലും ഇവിടെ എവിടെ എങ്കിലൊക്കെ നിക്കാം ഏഹ് പണി പൊണി കിട്ടിയ കേസ് ഇതെന്താ ഇവിടെ പോലീസുകാർ നമുക്ക് തിരിയ നിക്കടാ അവിടെ തിരിയണ്ട കേസ് നമുക്ക് അങ്ങോട്ട് പോവാ എന്താ സാറേ പോലീസാണോ എന്റെ തന്തയാട ഞങ്ങള് എന്തേ അല്ല സാറേ എന്താ സാറേ നിനക്ക് ഞങ്ങളെ സി ഐ സാറിനെ കൊല്ലണല്ലോടാ നീ ആരടാ ഗുണ്ട സുനിയോ ആ സാറേ ഗുണ്ടസുനിന്റെ കയ്യിലുണ്ട് സാറാര സാറിൻ്റെ വിചാരം തഗ് സുനിന്ന് എന്നെ പലരും വിളിക്കാറ് എടാ തഗ് തുഗ് സുനി നീന്റെ കാര്യം ഇന്നത്തോടെ തീർന്നടാ നിനക്ക് ഞങ്ങളുടെ സാറിനെ കൊല്ലണല്ലേ കൊല്ലണടാ അയ്യോ വെടിയെക്കുന്നേ അയ്യോ സാറും മാരെ ഓടാ നീയൊക്കെ ആരടാ എൻ്റെ ഞാൻ വീടുകയാണെങ്കി ഇവിടെ രണ്ട് പോലീസുകാരെങ്കിലും വീഴും ചാവടാങ്ങട്ട് ഇവിടെ നിന്നൊക്കെ ഒന്ന് കൊല്ലു റിലോ അയ്യോ റിലോട് എൻ്റെ തൊന്നെ ഗൈസ് അപ്പൊ നമ്മൾ ഇതാ ഇവിടെ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ് എന്താന്ന് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കി ആകെ കുടുങ്ങിയിരിക്കുകയാണ് മൂഞ്ചി ഗൈസ് മോഞ്ചി ഏഹ് എന്താണ് പ്രശ്നം എവിടെ നിങ്ങളുടെയൊക്കെ ബോസ് ഇല്ലേ ആ ബോസ് ബോസിനെ ആരോ ചേർന്ന് കൊന്നു ഏ ആര് കൊന്നു വന്ന് അറിയില്ലടാ ബോസിനെ കൊന്നടാ വല്ലാതെ ഉണ്ടാക്കുന്നവൻ ഗൈസ് നമ്മുടെ ബോസിനെ ആരോ കൊന്നു കൈസ് പാണിപ്പാളി കൈസ് ഇപ്പം ഞങ്ങളുടെ ഗ്യാങ് കൊളം കുത്തും പറഞ്ഞ കൊളം കുത്തും ഇത്രയും കാലം എൻ്റെ പവരിൽ മാത്രം നല്ല നമ്മുടെ ഗ്യാങ് മുന്നേറിക്കൊണ്ടിരുന്നത് കേസ് ഇപ്പം ബോസ് ഇല്ല ബോസും കൂടിയ ബോസ് ആണ് ഇതിൻ്റെ മെയിൻ ഹെഡ് മൂപ്പരില്ലാതൊന്നും നടക്കൂല്ല ഗൈസ് മൂഞ്ചസ് ആണ് ഇനി എന്ത് ചെയ്യുന്ന എനിക്ക് അവർ പിടുത്തമില്ല ഗൈസ് ആകെ കുടുങ്ങിയ അവസ്ഥയിലോ നമുക്കൊരു കാര്യം ചെയ്യുക നമുക്ക് എവിടെ പൂസ്താ ഇവിടെ ഇന്നും ഉണ്ടായിരുന്നു നമുക്ക് ഇങ്ങോട്ട് വരാനോ പറഞ്ഞു ഓ പണ്ടോറ വണ്ടി എന്താ കാണിക്കുന്നത് നമുക്ക് എന്തായാലും ഇവിടെ ഇറങ്ങാം അവിടെ പൂസ് തീർന്നോ തീർന്നോണ്ണ ആകെ കുടുങ്ങിയ അവസ്ഥയാണ് ചാക്കണ്ണ ആരത് ചെയ്താല് പോലീസുകാർ അവരുടെ സീനെ തീർത്താൻ്റെ പ്രതികാരം ഓ അപ്പൊ അതാണല്ലേ ഇവിടുത്തെ കേസ് അതിന് നമ്മടെ തലയായ നമ്മുടെ ബോസിനെ കൊന്നു എന്റെ നേരൊക്കെ അമ്മമാരെന്താ വരാഞ്ഞു അറിയില്ലണ്ണ പൊതു ചോദിക്കല്ലേ ഉം ചോദിക്കല്ലേ ആ എന്നാണ വേഗം വണ്ടിയെടുക്കു നിങ്ങളെങ്ങോട്ട അല്ല അണ്ണ അണ്ണ ഒറ്റക്ക് പോവരുത് ഒറ്റക്ക് പോയ സീനാ എടാ ജാക്കേ ആണായി പിറന്നവനാ അല്ലാതെ പെണ്ണായി പിറന്നവനല്ല ആ അണ്ണ ഒറ്റക്ക് പോവരുത് ഉം അവനൊക്കെ ഏതാ ഞാനൊറ്റക്ക് പോകും ആരേക്കടാ നിന്നൊക്കെ ഞാനൊരു പാഠം പഠിപ്പിക്കടാ നമുക്ക് പോവാ ഓക്കേ നമ്മളെന്തായാലും കേസെ പോലീസ് സ്റ്റേഷൻ എഴുതി മാറിക്കടാ ഏവന്മാരുടെ ഒക്കെ പണിക്കുറ്റം ഞാൻ തീർക്കും ആരടാ എൻ്റെ ബോസിനെ കൊന്ന് അയ്യോ ജാക്ക കലി തുള്ളി വരുന്നേ ചാവടാ അങ്ങോട്ട് ഏഹ് എന്ത്രണ നിനക്കൊക്കെ നിനക്കൊക്കെ എന്റെ ബോസിനെ കൊല്ലണല്ലേ ജാക്കേ ഞാനല്ലടാ ഞാനല്ലടാ നിനക്കെ എന്റെ കാല് പിടിക്കടാ വന്നിട്ട് എന്നാ അല്ല പിന്നെ ആരടാന്നെയുള്ളത് എൻ്റെ ബോസിനെ കൊല്ലാന് ഞങ്ങളുണ്ട് എൻ്റെ അമ്മ സ്വന്തം ഗൺമാൻസോ ആ അപ്പം നിങ്ങളൊക്കെയാണ് എൻ്റെ ബോസിനെ കൊന്ന മെയിൻ മെയിൻ ടീമുകൾ അതേടാ അയ്യോ വെടിവെക്കാൻ വരുന്നേ എടാ മാറിക്കളെ നിന്നൊന്നും വെറുതെ വിടില്ല അയ്യോ കേസ് നമ്മൾ ആർ പി ഉണ്ടല്ലേ ഉണ്ടല്ലോ ഒന്ന് ഉണ്ടായാലും ഇല്ലെങ്കിൽ ഞമ്മക്ക് സീനിലൊക്കെയാണ് നമ്മളിലേക്കെ ഫോർട്ടി സെവൻ ഒക്കെ ഉണ്ട് ആരടാ നീ ഈ ജാക്കിനെ തുരന്ന് കൊല്ലാൻ അത്രക്ക് ധൈര്യമുണ്ടെങ്കിൽ കൂടുതലുണ്ടാക്കാന്നൊക്കെട്ടാ ജാക്കാണടാ ഇവിടെ നേതാവ് നീയൊന്നും ഒന്നുമല്ല നിന്നെ എല്ലാത്തിനും ഞങ്ങൾ കൊല്ലൂടാ മാറികളെ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യട്ടോ ഈ സ്നൈപ്പറൊക്കെ എടുത്ത് വെടിയൊക്കെ ഓ സ്നൈപ്പർ എടുത്ത് കൊണ്ടില്ല ഓക്കെ നമ്മളെല്ലാരും തീർത്തിട്ടുണ്ട് ഗൈസ് ഫൈനലി നമുക്കൊരു കാര്യം ചെയ്യട്ടോ ഗൈസിനി ഇനി നിന്ന് പോവാ ഓക്കേ നമ്മുടെ ബോസിന് പ്രതികാരം തീർത്തിട്ടില്ല എടോ ജാക്ക് ജീവനോടെ വരുന്നു എന്നാ നീയും കൂടിയും ചാവടാ നിനക്കൊന്നും ജീവനുണ്ടാവില്ലടാ ജീവനുണ്ടാവടൈൻ്റെ അയ്യോ ജയക്കെ കൊല്ലല്ലേ സാവണ അങ്ങാട്ട് നിനക്കൊക്കെ എൻ്റെ ബോസിനെ കൊല്ലുമ്പോൾ ഇതൊന്നും പറയാൻ ഉണ്ടായിരുന്നില്ലല്ലോ ഹ് നമ്മളോടായ്മ കളി സെഞ്ചിടു വേണം എന്നാറികളെ അല്ല പിന്നെ ഈ ജയക്കാരാ നിനക്കൊന്നും അറിയില്ല ഓക്കെ ഗായ്സ് അപ്പം നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻ്റെ പഠിക്കുകയാണ് അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സഭ്യാണ് പുതിയൊരു വീഡിയോയിട്ട് കാണാം എല്ലാവർക്കും ഗുഡ് ബൈ